ഈ പുതിയ വീടുകളിലൊക്കെ പ്രോഡക്റ്റ് വാങ്ങിച്ച് വെച്ചിട്ട് നമ്മൾ ഗൾഫിലേക്ക് പോകും. ഒന്നെങ്കിൽ ഗൾഫിൽ ജോലിയായിരിക്കും, ചിലപ്പം പുറത്ത് ജോലിയായിരിക്കും ആൾക്കാർക്ക്, അതല്ലെങ്കിൽ അങ്ങനെ ദൂരോട്ടുള്ള ഏതെങ്കിലും ഒരു ഇതായിരിക്കും. അപ്പം അങ്ങനെ പുതിയ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് എല്ലാം സെറ്റപ്പ് ആക്കി വെച്ചിട്ട് വീട് കാണത്തില്ല, വീട് പൂട്ടിയിട്ട് അവർ ഗൾഫിലേക്ക് പോകും. കെയർ ടേക്കർ ഉണ്ടാവും, അല്ലെങ്കിൽ അവരുടെ സ്വന്തക്കാരാരെങ്കിലും ഉണ്ടാവും, അവരൊക്കെ ആയിരിക്കും ഇത് നോക്കുന്നത്. പക്ഷേ അവർക്ക് അവരുടേതായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ള കാരണം ചിലപ്പോൾ വീട്ടിൽ നോക്കാൻ പറ്റില്ല, അങ്ങനത്തെ സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ഉണ്ടാകുന്നതുകൊണ്ട് തന്നെ ചിലപ്പോൾ അവർ മാസത്തിൽ ഒന്നോ അല്ലെങ്കിൽ 2 മാസം കൂടുമ്പോഴൊക്കെ ആയിരിക്കും പക്ഷെ വന്നൊന്ന് ചെക്ക് ചെയ്യുന്നത്. ഇതെല്ലാം ഇത്രയും പൈസ ചിലപ്പോൾ കോടിക്കണക്കിന് രൂപയൊക്കെ ഇൻവെസ്റ്റ് ചെയ്ത വീടുകൾ കാണും. അപ്പം അങ്ങനെ ആയിരിക്കും അവരെല്ലാം ഇതൊക്കെ ചെക്ക് ചെയ്യുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പക്ഷേ ഈ പറയുന്ന കൂട്ട് എന്താ പറയുക, എല്ലാം ഒന്നും അവർക്ക് എന്നാ ആറ്റം മൂലമൊന്നും നമ്മൾ വീട്ടുകാരൊരിക്കലും, അതായത് എത്ര സ്വന്തക്കാരായാലും ശരി, എത്ര ഇതാണെങ്കിലും നമ്മൾ വീട്ടുകാർ നോക്കുന്ന പോലെ ഒരിക്കലും ആവില്ല വേറൊരാൾ നോക്കുന്നത്. അപ്പം അതുപോലെ എന്താ പറയുക, ചെക്ക് ചെയ്യാൻ ഏൽപ്പിച്ച ഒരു വീട്ടിൽ നടന്നൊരു സംഭവമാണ് ഞാൻ വീഡിയോയിൽ നിങ്ങളെ കാണിക്കാം. ഇത് ഞാൻ കുറച്ച് നാളായിട്ട് എടുത്തു വെച്ചിട്ട് കുറച്ച് നാളായി. നമ്മുടെ തന്നെ ഒരു കസ്റ്റമറാണ്. ഒരു ഏകദേശം ഒരു 1 ലക്ഷം രൂപ അടുത്ത് വില വരുന്ന ഒരു കുക്കിംഗ് റേഞ്ച്. അപ്പോൾ അത് അവർ ഇൻറ്റീരിയർ എല്ലാം കഴിഞ്ഞ് അവരെല്ലാം സെറ്റാക്കി വെച്ചിട്ട് അവർ ഗൾഫിൽ പോയി. ഗൾഫിൽ പോയിട്ട് അവിടെ ഞാൻ എന്തോ കാര്യത്തിന് ചിമ്മിനി ഫിറ്റ് ചെയ്യാനാണ്. അവർക്ക് ആദ്യം കൊടുത്ത ചിമ്മിനി 90 സെൻറ്റിമീറ്റർ, അതവിടെ സൂട്ടാവത്തില്ല. അപ്പോൾ അത് നമ്മൾ ചേഞ്ച് ചെയ്തിട്ട് 60 സെൻറ്റിമീറ്റർ ആക്കി. അന്നേരം അത് ചേഞ്ച് ചെയ്ത് 60 സെൻറ്റിമീറ്റർ ആക്കിയെന്ന് പറഞ്ഞാൽ ഇച്ചിരി ഹെവി ചിമ്മിനിയാണ്. അപ്പോൾ അത് ട്രാൻസ്പോർട്ടിംഗ് ഒക്കെ ഇച്ചിരി ഇഷ്യൂ ആയതുകൊണ്ട് ഞാൻ തന്നെ നേരിട്ട് ചെല്ലുമായിരുന്നു. ഇത് സംഭവം നടന്നത് തൃശ്ശൂരാണ്. ഞാൻ തന്നെ ചെന്ന് അത് റെഡിയാക്കി കൊടുക്കുമായിരുന്നു. അപ്പോൾ ഇവിടുന്ന് നമ്മൾ വേറെ ചിമ്മിനി 60-ന്റെ കൊണ്ടുപോയി സെറ്റ് ചെയ്ത് കൊടുക്കാൻ നേരം നമ്മൾ ചിമ്മിനി ഫിറ്റ് ചെയ്യാനായിട്ട് കയറുന്ന സമയത്ത് എനിക്ക് പെട്ടെന്ന് എന്തോ ഒരു ഇതുപോലെ തോന്നിയിട്ട് എന്നാൽ കുക്കിംഗ് റേഞ്ചാണ്. അപ്പോൾ കുക്കിംഗ് റേഞ്ചിന്റെ മേളിൽ ഗ്ലാസ്സൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്നും സംഭവിക്കണ്ടല്ലോ എന്ന് ഓർത്ത് ഞാൻ ആ റേഞ്ച് പതിയെ പുറകോട്ട് മാറ്റുമ്പോൾ ഇത് വരുന്നില്ല. ഒരു കാരണവശാലും ഇത് നമുക്ക് വെളിയിലേക്ക് വലിച്ചെടുക്കാൻ പറ്റുന്നില്ല. കുറേ നേരം ട്രൈ ചെയ്ത്. അപ്പോൾ ഈ ഇവരുടെ ആങ്ങളെയാണെന്ന് തോന്നുന്നു, പുള്ളിക്കാരനും എന്റെ കൂടെയുണ്ട്, ആ ചേച്ചിയുടെ ആങ്ങളെയാണ്, പുള്ളിക്കാരനും എന്റെ കൂടെയുണ്ട്. ഞാൻ ഒത്തിരി ശ്രമിച്ചിട്ട് ഈ സംഭവം നമുക്ക് വലിച്ച് പുറത്തേക്ക് എടുക്കാൻ പറ്റുന്നില്ല. ചിമ്മിനി അത് അല്ല സോറി, പിന്നെ കുക്കിംഗ് റേഞ്ച് അതിൽ നിന്ന് ഊരി പോരുന്നില്ല. അപ്പോൾ എന്നാ കാരണമെന്ന് അറിയാനായിട്ട് ഞാൻ ചുമ്മാ ഒന്ന് സൈഡിൽ കൂടെ നോക്കി. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചു ഇനി ട്യൂബൊക്കെ ഭയങ്കര അറ്റാച്ചായിട്ട് ട്യൂബ് ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ അങ്ങനെ ഊരി വരാതിരിക്കുക. അപ്പോൾ ഞാൻ എന്നാ കാരണമെന്ന് അറിയാനായിട്ട് പുറകെ കൂടെ ചെന്ന് നോക്കിയപ്പോൾ ഫുള്ള് ചെതലരിച്ചിരിക്കുക. ചെതലെന്ന് പറഞ്ഞാൽ അത് ചെറിയ ചെതലൊന്നുമല്ല, ഭയങ്കര ഈ ഗമ്മിട്ട് പിടിപ്പിച്ചിരിക്കുന്ന പോലെ ഇരിക്കുക. അവസാനം ആ സാധനം നമ്മൾ ഇളക്കിയെടുത്തത് വലിയ പാര പോലത്തെ ഇതുകൊണ്ടൊക്കെ കുത്തി ഇളക്കി കളഞ്ഞിട്ടാണ് ഈ ചിമ്മിനി എടുത്തത്. അപ്പോഴത്തേക്കിനും ഓൾമോസ്റ്റ് ആ ഏരിയ മൊത്തം നശിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഊരിയെടുത്തപ്പോൾ അടുപ്പിൻ്റെ പുറകെല്ലാം പോയി. പിന്നെ ഇരുമ്പായതുകൊണ്ട് പ്ലാസ്റ്റിക് പ്രോഡക്റ്റുകളെല്ലാം മാത്രമേ പോയുള്ളൂ, ബാക്കിയുള്ളതെല്ലാം നിലവിൽ അവിടെയുണ്ട്. പക്ഷേ അതെല്ലാം ഭയങ്കരമായിട്ട് മോശമായി. പിന്നെ ആ കൗണ്ടർ കംപ്ലീറ്റ് അഴുക്കായി പോയി. അപ്പം നിങ്ങളിങ്ങനെ നിങ്ങളുടെയൊക്കെ വീടുകളിൽ, എനിക്ക് തോന്നുന്നു എൻ്റെ ഒരു ഓൾമോസ്റ്റ് 99% കസ്റ്റമറും പുറത്ത് ജോലി ചെയ്യുന്ന ആൾക്കാരാണ്. അതുകൊണ്ടാണ് ഞാനിതിപ്പോൾ ഇടാനുള്ള കാരണം. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കേസാണ്.
Audio Jungle. Audio Jungle.
ഇങ്ങനെ ചെതൽ വരാനുള്ള കാരണം എന്നായിരിക്കും?
ഓ, എന്ത്?
ഇത് കണ്ടോ, ചെതൽ കുറ്റം കേട്ടോ.
ഉം.
ഇത് മൾട്ടിവുഡല്ലേ, ഇതല്ലേ തടിയല്ലേ?
ആ. ഇത് ഇവിടെ വരികയെന്ന് വിചാരിച്ചു.
എന്ത് കഷ്ടമാണ്.